ദൈവനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നോമ്പിൻ്റെ ചിന്തകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. മരണമെന്ന വിഷയത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. പുരാതന കാലം മുതൽ മാനവ സംസ്കാരങ്ങളെല്ലാം തീവ്രമായി പരിചിന്തനം ചെയ്തു പോരുന്ന ഒരു വിഷയമാണ് ജീവനും മരണവും. അത്യാധുനിക മനുഷ്യരും പ്രാകൃതരെന്ന് വിളിക്കപ്പെടുന്നവരും ഉത്തരം ലഭിക്കാതെ കുഴങ്ങുന്ന പ്രശ്നമാണ് മരണമെന്ന യാഥാർത്ഥ്യം. ചക്ഷുശ്രവണ ഗളസ്തമാന്തർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കലാഹിന പരിഗ്രസ്തമാൻ ലോകവും അലോല ജരസ ഭോഗങ്ങൾ തേടുന്നു. പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നു. ഏത് നിമിഷവും മരണം എത്തും എന്നറിയാമെങ്കിലും നൈമിഷികമായ ലോകസുഖങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ഓടുകയാണ്. നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമലായ സംഗമം. മനുഷ്യജീവിതത്തിൽ നാം എല്ലാവരും കുടുംബങ്ങളായും വ്യക്തികളായും സമൂഹമായും ഇവിടെ ഒത്തുചേരുകയാണ്. എന്നാൽ നദിയുടെ ഗതിക്കനുസരിച്ച് നാം പലയിടങ്ങളിലായി ഒഴുകി സമുദ്രത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഇതുപോലെയാണ് മനുഷ്യ ജീവിതവും. ഈ ലോകത്തിൽ പിറന്നു വീഴുന്ന നമ്മളൊക്കെ ഒത്തുകൂടുകയും നനച്ചിരിക്കാത്ത നിമിഷത്തിൽ മരണം വന്ന് നമ്മളെയൊക്കെ കൂട്ടിക്കൊണ്ടു പോകുകയും ചെയ്യുന്നു. പഴയ നിയമ വീക്ഷണപ്രകാരം ജീവശക്തി അഥവാ ജീവദായകമായ ശ്വാസം ആവസിക്കുന്ന ശരീരശില്പമാണ് മനുഷ്യനെന്ന് പറയാം. യഹോവയായ ദൈവം നിലത്തെ പൊടിയിൽ നിന്ന് മനുഷ്യരൂപമുണ്ടാക്കി അതിൻ്റെ നാസാദ്വാരങ്ങളിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. മനുഷ്യൻ്റെ ജീവൻ സ്വതവേ ഉണ്ടാകുന്നതല്ല, അവൻ അസ്തിത്വം കൈവരിക്കുന്നതല്ല, പിന്നെയോ ദൈവശക്തിയാൽ മാത്രമാണ് ജീവനുള്ള ദേഹിയായി തീരുന്നത്. പ്രാണവായുവിൻ്റെ ഉത്ഭവസ്ഥാനം ദൈവമാണ്. ജീവനും ശക്തിയും ദൈവമാണ് നൽകുന്നത്. മനുഷ്യനിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന പ്രതിഭാസമല്ല അവൻ്റെ ജീവനും ചലനശക്തിയും. ദൈവം ജീവശ്വാസം പിൻവലിക്കുമ്പോൾ മനുഷ്യൻ മരിക്കുന്നു, ശരീരം മണ്ണിൽ ചേരുന്നു. എന്തുകൊണ്ടാണ് മരണം മനുഷ്യജീവിതത്തിൽ പ്രവേശിക്കുന്നത് എന്നതിനെപ്പറ്റി പഴയ നിയമ വേദഭാഗങ്ങൾ പറയുന്നുണ്ട്. ആദി മാതാപിതാക്കന്മാർ ദൈവത്തെ അനുസരിക്കാത്തത് കൊണ്ടാണ് അവർ മരണത്തിന് അധീനരായിരുന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. നീ മണ്ണിൽ തിരികെ ചേരുന്നത് വരെ മുഖത്തെ വിയർപ്പോടെ ഭക്ഷണം കഴിക്കും. മണ്ണിൽ നിന്നാണ് നിന്നെ എടുത്തത്, നീ പൊടിയാണ്, നീ പൊടിയിൽ തിരികെ ചേരും. മൃതലോകമെന്ന സങ്കല്പം കൂടാതെ പാതാളത്തെ മരണത്തെ പോലെ തന്നെ ഒരു സംഹാരകനായി വർണ്ണിക്കുന്നുണ്ട്. യെശയ്യാവ് പതിനാലിൻ്റെ ഒമ്പതിൽ വർണ്ണിക്കുന്നു, ജനാലകളിൽ കൂടി വീടിനുള്ളിൽ പ്രവേശിക്കുന്ന കൊലയാളിയായും തെരുവുകളിലും നാൽക്കവലകളിലും വിഹരിക്കുന്ന കുട്ടികളെയും യുവാക്കളെയും അരിഞ്ഞു വീഴ്ത്തുന്ന കൊയ്ത്തുകാരനായും യിരെമ്യാ പ്രവാചകൻ മരണത്തെ ചിത്രീകരിക്കുന്നുണ്ട്.
സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസുള്ളവനും കഷ്ടസമ്പൂർണനുമാകുന്നു. അവൻ പൂ പോലെ വിടർന്ന് കൊഴിഞ്ഞു പോകുന്നു, നിലനിൽക്കാതെ നിഴൽ പോലെ ഓടിപ്പോകുന്നു എന്ന് ഇയ്യോബ് പതിനാലിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ പറയുന്നു. ഒരു വൃക്ഷമായിരുന്നാൽ അതിന് ഒരു പ്രത്യാശയുണ്ട്. അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളർക്കും. അത് ഇളക്കാമ്പുകൾ വിടാതിരിക്കുകയില്ല. അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർപ്പിടും. നോമ്പിൻ്റെ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നോമ്പ് ഒരു വസന്തകാലം കൂടെയാണ്. പഴയ ഇലകളും മറ്റും മാറി പൂപടലിൻ്റെ മനോഹരമായ അനുഭവം പ്രകൃതി നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ അനവധിയാണ്. നമ്മുടെ ജീവിതത്തിലും പഴയതൊക്കെ കുഴിച്ചിടപ്പെട്ട് പുതിയ ജീവനിലേക്ക്, വസന്തത്തിലേക്ക് എത്തിച്ചേരാം. യേശുവിലൂടെ പുതിയ ജീവനിലേക്ക് എത്താൻ ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.